പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു കവിതയാണ് മോഹങ്ങൾ. ഇത് എഴുതിയത് ഞാനാണ്, മിനി മുരളി. ഇത് നമുക്ക് വേണ്ടി ഇവിടെ ഈണം പകർന്ന് ആലപിക്കുന്നത് വിജയലക്ഷ്മി ശശികുമാർജിയാണ്. എല്ലാ പ്രിയമിത്രങ്ങളും ഈ കവിത കേൾക്കണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അതുപോലെ ഈ കവിത ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതുവരെ കർണ്ണാമൃതം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് കവിത കേൾക്കാം. മോഹങ്ങൾ.
മോഹമാം പൂവുകൾ പൂത്തു നിൽക്കുന്നൊരു ആരാമമായിരുന്നെൻ മനസ്സ്, നല്ലൊരു ധ്യാനമായിരുന്നെൻ മനസ്സ്. കാലങ്ങൾ മാറവേ വെയിലില ചെടികളും പൂക്കളും വാടിക്കരിഞ്ഞു പോയി. എന്റെ മോഹങ്ങൾ കാറ്റിൽ പറന്നുപോയി. ഭൂമിയിൽ പിറവിയെടുക്കുന്ന മർത്യന് ആശകൾ തീരുമോ മരണം വരെ? മാനവനാശകൾ തീരുമോ മരണം വരെ? എൻ മനച്ചെപ്പിനെ മലർവാടിയാക്കുവാൻ വീണ്ടും നടുന്നു ഞാൻ ചെറുചെടികൾ. എന്റെ മോഹങ്ങൾ പൂക്കുന്ന പൂച്ചെടിക്കായി. വെയിലേറ്റ് വാടി തളർന്നു പോകാതെ എൻ മനസ്സിൽ ഞാൻ മോഹങ്ങൾ കൂട്ടിവെക്കും. മനമുരുകാതെ ഞാൻ കൂട്ടിരിക്കും. ചെറു ചെറു മോഹങ്ങൾ പൂവിട്ടു നിൽക്കുമെൻ പൂവാടിക്കിനി മുതൽ കാവൽ നിൽക്കും. എൻ മോഹങ്ങൾ വിരിയുന്ന പൂങ്കാവനത്തിന്റെ ഉദ്യാനപാലികയായിടും ഞാൻ. ചെറു ചെറു മോഹങ്ങൾ പൂവിട്ടു നിൽക്കുമെൻ പൂവാടിക്കിനി മുതൽ കാവൽ നിൽക്കും. എൻ മോഹങ്ങൾ വിരിയുന്ന പൂങ്കാവനത്തിന്റെ ഉദ്യാനപാലികയായിടും ഞാൻ. ഉദ്യാനപാലികയായിടും ഞാൻ. ഉദ്യാനപാലികയായിടും ഞാൻ.